ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr visakh kadakkal. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കും എപ്പോഴും ബുദ്ധിമുട്ടായിട്ട് ഹോസ്പിറ്റലുകളിൽ പരമാവധി കയറി ഇറങ്ങുന്ന ഒരു അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈ തലയുടെ ഭാഗത്ത്, അതായത് നമ്മുടെ ഈ പറയുന്ന സൈനസുകളുടെ ഭാഗത്തായിട്ടും നെഞ്ചിലൊക്കെ ഒരുപാട് കഫം കെട്ടിക്കിടക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ മരുന്നുകൾ വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കും. സത്യത്തിൽ ഇതിൻ്റെ ആക്ച്വൽ ആയിട്ടുള്ള കേസ് നമ്മൾ കണ്ടുപിടിക്കാതെ മരുന്നുകൾ വാങ്ങി കഴിക്കും, ചെറുതായിട്ട് കുറയും, വീണ്ടും കുറച്ച് ദിവസം പ്രശ്നം കാണില്ല, വീണ്ടും ഇത് വരും. പക്ഷേ ഈ കഫം കംപ്ലീറ്റ് ആയിട്ട് പുറത്തു പോകുന്നില്ല എന്നുള്ള രീതിയിൽ ഒരുപാട് പേർക്കും പ്രശ്നമുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ ഈ പനിക്കൂർക്കയും പനങ്കൽക്കണ്ടും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഹോം റെമഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്തിട്ടുള്ള ഏകദേശം ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിന് മുകളിലുള്ള ആളുകൾക്കും അത് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ള രീതിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതും ഇപ്പോൾ അതിൻ്റെ അകത്ത് പനങ്കൽക്കണ്ടൊക്കെ വന്നപ്പോൾ ഷുഗറുള്ള പേഷ്യൻസിന് ഇത് കഴിക്കാനായിട്ട് പറ്റുമോ? പിന്നീട് ചിലർ ചോദിച്ചത് പനങ്കൽക്കണ്ടിൻ്റെ വില, അതായത് നമുക്ക് ഒറിജിനൽ പനങ്കൽക്കണ്ട് വാങ്ങുമ്പോൾ അത് വലിയ വില കൊടുക്കേണ്ടി വരുന്നു, അപ്പോൾ നമുക്ക് അത്രയും പ്രിപ്പയർ ചെയ്യാൻ, ചെറിയ അളവിൽ പ്രിപ്പയർ ചെയ്യാൻ പനങ്കൽക്കണ്ട് കിട്ടുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് പറഞ്ഞതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് എന്നാൽ നമുക്ക് ഒട്ടും പണച്ചിലവില്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലി മരുന്നിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാം, എത്ര അളവിലാണ് ഉപയോഗിക്കേണ്ടത്, അതുപോലെ തന്നെ നമ്മൾ ഏതൊക്കെ അവസ്ഥകളിൽ ഉപയോഗിക്കണം മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ജസ്റ്റ് ഒരു പേനയും പേപ്പറും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് നോട്ട് ചെയ്ത് വെക്കാം. വളരെ ചെറിയ, അതായത് ഒരുപാട് വലിച്ചു നീട്ടാത്ത വളരെ സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇത് ചെയ്യാനുള്ളത് ഒന്ന്, നിങ്ങൾക്ക് സൈനസൈറ്റിസ് സൈനസൈറ്റിസ് വരുമ്പോൾ നമുക്കിപ്പോൾ ഫ്രോണ്ടൽ സൈനസൈറ്റിസ് എന്ന് പറഞ്ഞ് ഈ ഭാഗത്ത് വരാം, ഇവിടെ സെൻട്രലായിട്ട് എത്മോയിഡൽ സൈനസൈറ്റിസ് വരാം, ഇവിടെ ആവുമ്പോൾ നമുക്ക് മാക്സിലറി സൈനസിൻ്റെ അകത്ത് കഫം ഫില്ല് ചെയ്തിട്ട് മാക്സിലറി സൈനസ് വരാം. ഇനി ഇതിൻ്റെ എല്ലാം പുറകിലായിട്ട് നമുക്ക് കാണാൻ പറ്റാത്ത ഭാഗത്തായിട്ട് ഇപ്പൊ തലയുടെ പുറകിലായിട്ട് നെറ്റിയുടെ പുറകിലായിട്ട് നമുക്ക് ഈ സ്പീനോയിഡ് സൈനസ് വരുന്നുണ്ട്. അപ്പോൾ ഈ സ്പീനോയിഡിലായിരിക്കാം ചിലപ്പോൾ നമുക്ക് കഫം കെട്ടി നിൽക്കുന്നത്. ഇനി റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ് വരുമ്പോൾ നമ്മുടെ നെഞ്ചിൽ കഫം കെട്ടി നിൽക്കുന്നത് പോലെ ഒരുപാട് പേരും പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥകളിലെല്ലാം തന്നെ നമുക്ക് ഒരുപോലെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം. നിങ്ങൾക്ക് തൊണ്ടവേദനയോ മറ്റ് അലർജി പ്രശ്നങ്ങളോ ഉള്ളവർക്കായാലും നമുക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറുന്നതിനും ഈ പറയുന്ന ഒറ്റമൂലി മരുന്ന് നിങ്ങൾക്ക് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ ഒരുപാട് പേഷ്യൻസിനെ കൊടുത്ത് നല്ല, അതായത് ഞാൻ കൊടുക്കാറില്ല, ഞാൻ ജസ്റ്റ് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ചെയ്തിട്ട് ഒരുപാട് പേർക്ക്, അതായത് നമുക്കിപ്പോൾ അതെങ്ങനെയാ പറയുന്നത്, ഇപ്പോൾ മരുന്നുകളൊക്കെ വാങ്ങാനായിട്ട് ബുദ്ധിമുട്ടായിട്ടുള്ള സാമ്പത്തികമായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് പൊതുവേ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കത് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഹോസ്പിറ്റലിൽ വരുന്ന എല്ലാവരും ഒരുപോലെ തന്നെ മരുന്ന് വാങ്ങാൻ കാപ്പബിൾ ആവണമെന്നില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒരു പേനയും പേപ്പറും എടുത്ത് നോട്ട് ചെയ്ത് വെച്ചോളും. ഇതിലങ്ങനെ പ്രായവ്യത്യാസമൊന്നുമില്ല. നമുക്കൊരു അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കുൾപ്പെടെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അഞ്ച് വയസ്സിന് താഴെയുള്ളവർ ഇത് കഴിക്കരുത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അതുപോലെ തന്നെ പ്രായം എത്രയുള്ള ആളുകൾക്കും ഷുഗർ ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും ബി പി ഉള്ളവർക്കും ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. യാതൊരുവിധ ബുദ്ധിമുട്ടുകളും അവർക്ക് ആർക്കും ഉണ്ടാകുന്നതല്ല എന്ന് ആദ്യം തന്നെ പറയുകയാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മരുന്നുകളുടെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ആദ്യം നിങ്ങൾ എടുക്കാനുള്ളത് ഒരു നാരങ്ങ. ഒരു നാരങ്ങ എടുക്കുക. ഇതിനെ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെക്കുക. അതായത് ഇത് നാലായിട്ട് അരിയാനാണ് സാധാരണ ഞാൻ പറയുന്നത്, പക്ഷെ അങ്ങനെയല്ല, ഇതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം നമ്മൾ അരിഞ്ഞരിഞ്ഞ് എടുക്കുക. പക്ഷെ ഇത് പിഴിയരുത്. അപ്പോൾ അത് നാരങ്ങയാണ്. ഇനി നമുക്ക് വേണ്ടത് ഏകദേശം ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ് വേണ്ടത്. ഇഞ്ചി നമുക്ക് ഏകദേശം ഇത്ര എടുക്കുമ്പോൾ ഒരു അഞ്ച് ഗ്രാം ആയിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നമ്മൾ ഇതുപോലെ തന്നെ തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും അതും ഇടിച്ച് പിഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തുള്ളിയാണ്. ഒരു നാല് വെളുത്തുള്ളി നമ്മൾ എടുക്കുക. അപ്പോൾ നാല് വെളുത്തുള്ളി, വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ടല്ല, നാല് അല്ലി വെളുത്തുള്ളിയാണ് നമ്മൾ എടുക്കാനുള്ളത്. അപ്പോൾ നാല് അല്ലി വെളുത്തുള്ളി എടുക്കുക. ഇതും ചെറുതായിട്ട് നമ്മളൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കണം. വെളുത്തുള്ളി ചതച്ചോ കട്ട് ചെയ്ത് ചെറിയ പീസാക്കിയിട്ടോ നമുക്ക് എടുക്കാൻ പറ്റും. എന്നിട്ട് ഇത് മൂന്നും കൂടി നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിൻ്റെ അകത്തേക്ക് വെക്കുക. അപ്പോൾ അങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് അല്ലെങ്കിൽ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം നിങ്ങൾ എടുക്കുക. രണ്ട് ഗ്ലാസ് വെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചതിന് ശേഷം ഇതിനെ ഒന്ന് ചൂടാക്കി ഇതിനെ നമ്മൾ ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ്, അതായത് ഒരു ഗ്ലാസ് തികയുന്ന അത്രയും വേണ്ട, ഒരു മുക്കാൽ ഗ്ലാസ് ആയിട്ട് നമ്മളിതിനെ വറ്റിച്ച് എടുക്കണം. അപ്പോൾ ഇതിങ്ങനെ വറ്റി ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് പരുവത്തിലേക്ക് എത്തും. അതായത് നന്നായിട്ട് വെട്ടിത്തിളച്ച് തുടങ്ങും. അപ്പോൾ അങ്ങനെ വെട്ടിത്തിളച്ച് തുടങ്ങുന്ന സമയമാകുമ്പോൾ നമ്മുടെ ഈ വിരൽ കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ രണ്ട് നുള്ള് കുരുമുളകിൻ്റെ പൊടി, അപ്പോൾ കുരുമുളക് പൊടി രണ്ട് നുള്ളിടുക. അതുപോലെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി നമ്മുടെ വീട്ടിലുള്ളതും നമ്മുടെ വിരൽ കൊണ്ട് രണ്ട് തുള്ളി ഇതിൻ്റെ അകത്തേക്ക് ഇടാൻ പറ്റും. ഇത് സത്യം പറഞ്ഞ് ഈ പോസ്റ്റ് കോവിഡ്, അതായത് കോവിഡ് രോഗമൊക്കെ വന്നതിന് ശേഷം ഈ കഫക്കെട്ട് കുറേ പേർക്ക് ഇങ്ങനെ സ്ഥിരം ഹോസ്പിറ്റലിൽ വരുമ്പോൾ കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നതാണ്, കോവിഡ് വന്നിട്ടുണ്ട്, വാക്സിനേറ്റഡ് ആണ്, പക്ഷേ ഇപ്പം ഈ കഫത്തിൻ്റെ പ്രശ്നം ഒട്ടും മാറാതെ നിൽക്കുന്നു എന്നുള്ള രീതിയിൽ കംപ്ലൈൻറ്റ് പറയുന്നവർക്കും വളരെ ഫലപ്രദമായിട്ട് ഇത് ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഒന്നര ഗ്ലാസ്സായിട്ട് വറ്റി വന്നപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇട്ട് ഇത് തിളപ്പിച്ച് ഏകദേശം നമ്മളൊരു മുക്കാൽ ഗ്ലാസ്സായിട്ട് വറ്റി കഴിയുമ്പോൾ ഇതിനെ നമ്മൾ അരിച്ച് ഒരു പാത്രത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ മാറ്റി വയ്ക്കുക. അങ്ങനെ മാറ്റിയതിന് ശേഷം വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ചിലർക്ക് ഇത് ഡയറക്റ്റ് കുടിക്കുമ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് പിടിക്കില്ല. ഒന്നുകിൽ നിങ്ങൾക്കൊരു കാൽ ടീസ്പൂണ് ഉപ്പ് ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്തിട്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്കിത് ചേർക്കാം. ഇനി അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂണ് തേന് മേമ്പൊടി പോലെ നമ്മൾ ചേർക്കുക. ഈ ഒരുപാട് തിളച്ചതിലേക്കല്ല, ഒരു ഇളം ചൂട് പരുവത്തിൻ്റെ അകത്താണ് തേൻ ചേർക്കാനുള്ളത്. തേൻ ചേർക്കുന്നവർ ആ ഒരു കാര്യം എന്തായാലും മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ ചേർത്തതിന് ശേഷം ഈ മുക്കാൽ ഗ്ലാസ് നമ്മൾ ഒറ്റയടിക്ക് കുടിക്കണം എന്നല്ല പറയുന്നത്. ഇതിനെ നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും നമുക്ക് കഴിക്കാം. ഇനി ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിൽ രാവിലെയും രാത്രിയും ഇത് കഴിച്ചാൽ മതി. ഇതിനെ നമ്മൾ ജസ്റ്റ് എടുത്തിട്ട് ഫ്രിഡ്ജിൻ്റെ അകത്ത് ബാക്കി വരുന്നത് ഫ്രിഡ്ജിൻ്റെ അകത്ത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് നമുക്കിത് കുടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കിത് വൈകിട്ടും കഴിക്കാവുന്നതാണ്, രണ്ട് നേരമായിട്ടും കഴിക്കാം. ഒരിക്കലും ഇത് ആഹാരം കഴിക്കുന്നതിന് മുൻപ് നിങ്ങൾ കഴിക്കരുത്. കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറെരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു ആഹാരം കഴിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം, അതായത് ഒന്ന് ചെറുതായിട്ട് ദഹിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ഈ മരുന്ന് കഴിക്കാനായിട്ട് പറ്റൂ. പരമാവധി നമുക്കൊരു ഏഴ് ദിവസം മുതൽ പതിനാല് ദിവസം വരെയാണ് നമുക്കിതിൻ്റെ ഡ്യൂറേഷൻ കഴിക്കാൻ പറ്റുന്നത്. പതിവായിട്ട് കഴിക്കേണ്ട. കഫം ആദ്യത്തെ ദിവസങ്ങളിൽ നിങ്ങൾക്ക് തോന്നും ചെറുതായിട്ടൊന്ന് കൂടിയിട്ടുണ്ടോ എന്നുള്ളത്. പക്ഷേ ഇത് കഫം ചുമച്ച് പൂർണ്ണമായിട്ടും ഇളകി പോകുന്ന രീതിയിലുള്ളൊരു മരുന്നായതുകൊണ്ട് തന്നെ മൂക്കിലൂടെയും വായിലൂടെയും നമുക്ക് ഈ കഫം പുറത്തേക്ക് പോകുന്നൊരു മരുന്നാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഒരു മൂന്ന് നാല് ദിവസം കഴിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ആശ്വാസം കണ്ടു തുടങ്ങുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു റിസൾട്ട് വരുന്നത്. കാരണം ഒരുപാട് പേർക്കും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ചികിത്സകളെ പറ്റിയിട്ട് വലിയ അറിവുകളൊന്നും കാണില്ല. പലപ്പോഴും നമ്മൾ വളരെ ഡോസ് കൂടിയിട്ടുള്ള മരുന്നുകൾ ഒരുപാട് അളവിൽ വാങ്ങിയിട്ട് നമ്മൾ കഴിച്ചിട്ട് നമുക്കത് അത്യാവശ്യം കുറയാത്തൊരു രീതിയിൽ കാണുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ പറഞ്ഞത്. അപ്പോൾ ഇതിൽ സ്വാഭാവികമായിട്ടും പലരും ചോദിക്കുന്ന ഒരു സംശയം, ഇപ്പോൾ ക്രിയാറ്റിൻ്റെ ലെവലൊക്കെ കൂടിയിട്ടുള്ള കിഡ്നി പേഷ്യൻസിനൊക്കെ കഴിക്കാമോ എന്ന് ചോദിക്കും. അവർക്ക് സാധാരണ ഇത്തരത്തിലുള്ള ഒരു മരുന്നുകളും കഴിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ അത്തരത്തിലുള്ള വൃക്ക സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ആ നെഫ്രോളജിസ്റ്റിൻ്റെ ഒരു ഒപ്പീനിയൻ എടുക്കാതെ ഒരു മരുന്നും കഴിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ പ്രഗ്നൻസി ടൈമിലോ മുലയൂട്ടുന്ന അമ്മമാർക്കോ ഈ ഒരു മരുന്ന് നമുക്ക് കഴിക്കാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെയാണ് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടും എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും ഈ പറയുന്ന മരുന്നുകൾ കഴിക്കാനായിട്ട് പറ്റില്ല എന്നൊരു കാര്യം കൂടി പറയുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ടോ അല്ലെങ്കിൽ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള മറുപടി കിട്ടും. ഈ വിഷയത്തിൽ വിട്ടുപോയ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻ്റായിട്ട് ചോദിച്ചോളൂ, നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.